വാർദ്ധക്യം മൃത്യുവെന്നീ വലിയ ഭയമകറ്റുന്ന പീയൂഷപാനം മെത്തും മോധേന ചെയ്തും മൃതരിഹവിധി മുമ്പായിടും വിണ്ണവന്മാർ. അത്യുഗ്രക്ഷ്വേളബുക്കാം തവ പതി അറിയുന്നില്ലഹോ കാലഭേദം കത്തും നിൻ കാതിലോലയ്ക്കുടയ മഹിമയാകുന്നതിൻ മൂലമമ്മേ. ഹ്രീം ഹ്രീം ഹ്രീം. വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലിക വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരിനാസാഭരണഭാസുര. കാമദേവന്റെ മംഗളഭവനമായ മുഖത്ത് കമാനം പോലെയുള്ള പുരികക്കൊടിയുള്ളവളും മുഖകാന്തിയുടെ പ്രവാഹത്തിൽ ചലിക്കുന്ന മീൻ പോലെയുള്ള കണ്ണുകളുള്ളവളും പുതിയതായി വിടർന്ന ചമ്പകപ്പൂവിന്റെ ശോഭയുള്ള മൂക്കുകൊണ്ട് ശോഭിക്കുന്നവളും നക്ഷത്രത്തിന്റെ പ്രകാശത്തെ തോൽപ്പിക്കുന്ന മൂക്കുത്തി കൊണ്ട് ശോഭിക്കുന്നവളുമാണ് ലളിതാ പരമേശ്വരി. വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക. സ്മരന്റെ അല്ലെങ്കിൽ കാമദേവന്റെ മംഗളഭവനത്തിലെ തോരണം അത്രയ്ക്കും സുന്ദരമായിരിക്കും. അതുപോലെയാണ് ലളിതാംബികയുടെ ചില്ലിക അല്ലെങ്കിൽ പുരികക്കൊടി. കാമദേവന്റെ വീടിന്റെ പ്രവേശനദ്വാരത്തിലെ കമാനം അത്രയ്ക്കും ഭംഗിയുള്ളതാണെങ്കിൽ വീടിന്റെ ഉള്ളിലെ അനുഭൂതികൾ എന്തെല്ലാമായിരിക്കും. അതുകൊണ്ട് തന്നെ ദേവിയുടെ പുരികക്കൊടി കാമേശ്വര കാമേശ്വരി ഐക്യത്തിന്റെ സൂചന നൽകുന്നതാണ്. വക്ത്രലക്ഷ്മി പരീവാഹ ചലൻ മീനാഭലോചന. വക്ത്രലക്ഷ്മിയുടെ മുഖകാന്തിയുടെ പരീവാഹത്തിൽ അല്ലെങ്കിൽ ഒഴുക്കിൽ ചലിക്കുന്ന മീനിനെപ്പോലെ ശോഭിക്കുന്ന കണ്ണുകളുള്ളവൾ. ഒഴുകുന്ന വെള്ളത്തിലെ മീനിന് തിളക്കം കൂടുതലായിരിക്കും. ലളിതാംബികയുടെ കണ്ണുകൾ തിളക്കമുള്ളത് മാത്രമല്ല, എപ്പോഴും ചലിക്കുന്നതുമാണ്. മീനിന്റെ കണ്ണുകൾ ഒരിക്കലും അടഞ്ഞു പോവാറില്ല, സദാ ജാഗ്രതയിലായിരിക്കും. അതുപോലെ ലളിതാംബികയും സദാ ജാഗ്രതാവസ്ഥയിലാണ്. ഒരു നിമിഷം പോലും കണ്ണു ചിമ്മാതെ ഭക്തനെ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
മീൻ കുഞ്ഞുങ്ങൾ വളരുന്നത് മീനമ്മയുടെ നോട്ടം കൊണ്ടാണത്രേ. അതുപോലെ ലളിതാംബികയുടെ ദൃഷ്ടിപാതം കൊണ്ട് ഭക്തരെ എന്നും വളർത്തിക്കൊണ്ടേയിരിക്കുന്നു. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡവിരാജിത. പുതിയതായി വിടർന്ന ചമ്പകപ്പൂവിന്റെ അഴകുള്ള മൂക്കുകൊണ്ട് ശോഭിക്കുന്നവൾ. ദേവിയുടെ ശ്വാസോച്ഛ്വാസം ചെമ്പകപ്പൂവിന്റെ സുഗന്ധമുള്ളതാണ്. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര. താരാകാന്തിയെ, നക്ഷത്രത്തിന്റെ പ്രകാശത്തെ തിരസ്കരിക്കുന്ന അല്ലെങ്കിൽ തോൽപ്പിക്കുന്ന മൂക്കുത്തി കൊണ്ട് ഭാസുരിയായവൾ, ശോഭിക്കുന്നവൾ. ദേവി അണിഞ്ഞിരിക്കുന്ന മൂക്കുത്തിയിലെ ശോഭ ശുക്രനക്ഷത്രത്തിന്റെ പ്രകാശത്തെ തോൽപ്പിക്കുന്നു എന്നർത്ഥം. കദംബമഞ്ജരീക്ലിപ്ത കർണപൂരമനോഹര താടങ്കയുകളീഭൂതതപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭൂ നവവിദ്രുമബിംബശ്രീന്യക്കാരിരതനച്ഛത. കദംബമഞ്ജരീക്ലിപ്ത കർണപൂര മനോഹര. കദംബമഞ്ജരീക്ലിപ്തം, കദംബ പൂക്കുലകൾ കൊണ്ട് ചെയ്യപ്പെട്ട കർണപൂരം, കർണാലങ്കാരം കൊണ്ട് മനോഹരിയായവൾ. ദേവിയുടെ ചിന്താമണി ഗൃഹത്തിന് വെളിയിൽ കദംബവനമുണ്ട്. ഈ വനത്തിൽ നിന്നുള്ള പൂക്കളാവാം അണിഞ്ഞിരിക്കുന്നത്. താടങ്കയുകളീഭൂത തപനോടുപമണ്ഡല. താടങ്കയുകളീഭൂതങ്ങളായ അല്ലെങ്കിൽ രണ്ടു കർണാഭരണങ്ങളായി തീർന്ന തപനൻ സൂര്യന്റെയും ഉടുപന്റെയും അല്ലെങ്കിൽ ചന്ദ്രന്റെയും മണ്ഡലങ്ങളോട് കൂടിയവൾ. ദേവിയുടെ കർണാഭരണങ്ങളും കണ്ണുകളും സ്തനങ്ങളും സൂര്യചന്ദ്രന്മാരായി പറഞ്ഞിട്ടുണ്ട്. ഈ താടങ്കം സുമംഗലികൾ ധരിക്കുന്നതാണത്രേ. ദേവിയുടെ താടങ്കത്തിന്റെ ശക്തി കൊണ്ടാണ് മഹാദേവന് കാളകൂട വിഷം ഏൽക്കാതിരുന്നത് എന്ന് സൗന്ദര്യലഹരിയിൽ പറയുന്നു. പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ. പത്മരാഗക്കല്ലിന് ഇളം ചുവപ്പ് നിർമ്മാണം. ആ കല്ലുകൊണ്ട് നിർമ്മിച്ച ആദർശം കണ്ണാടിയെ പരിഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ തോൽപ്പിക്കുന്ന കപോലഭൂ, കവിൾത്തടത്തോടുകൂടിയവൾ. ദേവിയുടെ കവിൾത്തടം കണ്ണാടി പോലെയായതിനാൽ കവിൾത്തടത്തിന്റെ മിനുസം മാത്രമല്ല, ദേവിയുടെ കവിൾത്തടം അല്ലെങ്കിൽ മുഖം നമ്മെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണർത്ഥം. നവവിദ്രുമ ബിംബശ്രീ നെക്കാരിരതനച്ഛത. നവവിദ്രുമം പുതിയ പവിഴം, ബിംബം എന്നാൽ തൊണ്ടിപ്പഴം. പുതിയ പവിഴത്തിന്റെയും തൊണ്ടിപ്പഴത്തിന്റെയും ശ്രീയെ അല്ലെങ്കിൽ കാന്തിയെ നെക്കരിക്കുന്ന, തോൽപ്പിക്കുന്ന ദശനച്ഛതങ്ങളോടുകൂടിയവൾ, ചുണ്ടുകളോട് കൂടിയവൾ. സൗന്ദര്യലഹരിയിൽ ലളിതാംബികയുടെ ചുണ്ടുകളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
തൊണ്ടിപ്പഴത്തിന് എന്തായാലും അവിടുത്തെ ചുണ്ടുകളോട് സാദൃശ്യമില്ല. അവിടുത്തെ ചുണ്ടുകളുടെ പ്രതിഫലനത്താലാണ് തൊണ്ടിപ്പഴത്തിന് ചുവപ്പ് നിറം കിട്ടിയത്. ചോരച്ചെഞ്ചുണ്ടതിൽ തേ സുമുഖി സഹജമായുള്ള ശോഭയ്ക്കു തുല്യം പോറും സാദൃശ്യമോതാം പവിഴലധികമൽ നല്ല പക്വം ജനിക്കിൽ. പോരാബിംബം സമാനം പറവതിനതു ബിംബിച്ചു സിദ്ധിച്ച കാന്ത്യാം നേരിട്ടാൽ തെല്ലിനോടും ത്രപവരുമധികം ത്രാസമാം ത്രാസിലേറാൻ.